ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും 3 സെന്റ് പ്ലോട്ടിൽ 950 സ്ക്വയർഫീറ്റിൽ 3 ബെഡ്റൂമുകളോടുകൂടി നിർമ്മിച്ച ഈ ഒരു മനോഹരമായ വീടാണ്. ടോട്ടൽ കോസ്റ്റ് വരുന്നത് 18 ലക്ഷം രൂപയാണ്. വീടിന്റെ എലിവേഷൻ വളരെ സിമ്പിളായിട്ട് ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഭംഗിക്ക് വേണ്ടിയിട്ട് പ്ലാസ്റ്ററിങ്ങിൽ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഇതാ പ്ലാന്റ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകളിൽ GIയുടെ ഹാൻഡ് റെയിലും വരുന്നുണ്ട്. കൂടാതെ പർഗോള ഡിസൈനും വന്നിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ പില്ലറുകളിലായിട്ടും പർഗോള ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ വീടിന് ചുറ്റിലുമായിട്ട് കോബിൾ ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ എക്സ് ലൈറ്റും വരുന്നുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ അതേ ലെങ്ത്തിൽ തന്നെ 2 സ്റ്റെപ്പാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ട് ഗ്രനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വാളിലായിട്ട് ഭംഗിയുള്ള ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സീലിംഗിലായിട്ട് LED ലൈറ്റാണ് വരുന്നത്. ഇവിടെ വാളിൽ മൊത്തം ചെയ്തിട്ടുള്ളത് വുഡൻ ടൈപ്പ് ടൈലാണ്. സിറ്റിങ്ങിന് വേണ്ടിയിട്ട് 2 വുഡൻ ചെയറും ഈ ഒരു ഭാഗത്തേക്ക് ഒരു സിറ്റിംഗ് ഏരിയ തന്നെ നൽകിയിട്ടുണ്ട്. ഇവിടെ വിരിച്ചിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. ഇനി ഒരു സിംഗിൾ വിൻഡോ ആണ് ഫ്രണ്ടിലേക്ക് വരുന്നത്. മെയിൻ ഡോർ വന്നിട്ടുള്ളത് പ്ലാവിലാണ്. ഡബിൾ ഡോർ ആയിട്ട് ഒരെണ്ണം മുക്കാലും ഒരെണ്ണം കാലുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റീലിൻ്റെ 2 ഹാൻഡിലും നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് കയറുന്നത് അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു ഹാളിലേക്കാണ്. ഡൈനിങ്ങിലേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ണെത്തുന്നത് ഈ ഒരു ഡബിൾ സൈഡ് ക്ലോക്കിലേക്കാണ്. ഇതിൻ്റെ സൈസ് ഏകദേശം 400 300 ആ ഒരു സൈസിലായിരിക്കും കേട്ടോ വരിക. നേരെ കാണുന്നത് കിച്ചണാണ്. ഈ ഒരു പാസേജിലായിട്ട് ഒരു ബെഡ്റൂമും വരുന്നുണ്ട്. ഡൈനിങ്ങിൻ്റെ റൈറ്റ് സൈഡിലേക്കായിട്ടാണ് സ്റ്റെയർ, ഒരു ബെഡ്റൂം, വാഷ് ഏരിയ എന്നിവ നൽകിയിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ ഡൈനിങ് ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. നല്ല ഭംഗിയിലാണ് ഡൈനിങ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗിലായിട്ട് LED lights ആണ് വരുന്നത്. ഇതിനകത്ത് തന്നെയാണ് ലിവിങ്ങിന് വേണ്ടിയിട്ട് സ്പേസ് നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു സോഫ സെറ്റിയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാളിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് പർഗോള ഡിസൈൻ കൊടുത്ത് അതിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്ററിങ്ങിൽ കട്ടിങ് കൊടുത്തിട്ടുള്ളതാണ്. 6 സീറ്റോട് കൂടിയിട്ടുള്ളൊരു ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ വരുന്നത് മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ്. ഈ ഒരു ഭാഗത്ത് ലോങ് കർട്ടൻ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് സിറ്റ് ഔട്ടിന്റെ ഭാഗത്തേക്കുള്ള പർഗോളയാണ്. സിംഗിൾ വിൻഡോസിൽ റോമൻ ബ്ലൈൻഡ്സ് കർട്ടൻ ആണ് നൽകിയിട്ടുള്ളത്.
ഇനി സ്റ്റെയറിൻ്റെ ഭാഗം നോക്കാം. സ്റ്റെയറിന് ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത് GIയിലാണ്. സ്റ്റെയറിൻ്റെ താഴെ വരുന്ന ഈ ഒരു സ്പേസിലാണ് വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. സിമ്പിളായിട്ട് ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്. റൂമിന് നൽകിയിട്ടുള്ളത് റെഡിമെയ്ഡ് ഡോറാണ്. 10-11 സൈസിലാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു കോട്ടാണ്. ഇവിടെ വിൻഡോസിൽ ചെയ്തിട്ടുള്ളത് സീബ്ര ബ്ലൈൻഡ്സ് ആണ്. നമ്മൾ റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ വാർഡ്രോബ്, അതുപോലെ സ്റ്റഡി ടേബിൾ എന്നിവ നൽകിയിട്ടുള്ളത്. സീലിംഗിലായിട്ട് LED lights തന്നെയാണ് വരുന്നത്. ഈ ഒരു പാസേജ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂം നോക്കാം. ഇതും 10-11 സൈസിൽ വരുന്ന ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇവിടെ റോമൻ ബ്ലൈൻഡ്സ് കർട്ടനാണ് നൽകിയിട്ടുള്ളത്. കുഷ്യൻ്റെ ഹെഡോട് കൂടിയിട്ടുള്ളൊരു കോട്ടാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ വാർഡ്രോബ് റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് നൽകിയിട്ടുള്ളത്. ഇനി കോട്ടിൻ്റെ ഒരു കോർണറിലായിട്ടാണ് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡോറ് ഫൈബർ ഡോറാണ്. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂം നൽകിയിട്ടുള്ളത്. ഒറ്റ കളർ ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ഭാഗം വന്നിട്ടുള്ളത് ഇതിനകത്തേക്കാണ്. ഇനി കിച്ചൺ നോക്കാം. കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത് എൽ ഷേപ്പിലാണ്. ഈ ഒരു എൽ ഷേപ്പിൽ തന്നെ എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. സിമ്പിളായിട്ട് വിറകടുപ്പോടു കൂടി ചെയ്തിട്ടുള്ള കിച്ചണാണ്. അലൂമിനിയം ഫാബ്രിക്കേഷൻ കബോർഡാണ് ഇതിന് നൽകിയിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ മൊത്തം വിരിച്ചിട്ടുള്ളത് വിട്രിഫൈഡ് ടൈലാണ്.
ഫ്രിഡ്ജിന് തൊട്ടടുത്തായിട്ടാണ് ഇവിടെ മിക്സിക്ക് പോയിന്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടുത്തായിട്ട് ഗ്യാസ് സ്റ്റൗ നൽകിയിട്ടുണ്ട്. 3 ബർണർ ഗ്ലാസ് സ്റ്റൗ ആണ്. പിന്നെ വരുന്നത് സിങ്കാണ്. സിങ്കിന് ടാപ്പ് നൽകിയിട്ടുള്ളത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടാപ്പാണ്. അതുപോലെ വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്താണ് വിൻഡോ നൽകിയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള ജാറാണ്. ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് വിറകടുപ്പ് ചെയ്തിട്ടുള്ളത്. ഇനി കിച്ചണിലേക്ക് കടന്ന് വരുന്ന ഭാഗത്തുള്ള ഈ ഒരു വാളിൽ ഓപ്പൺ ഷെൽഫ് നൽകിയിട്ടുണ്ട്. പിന്നെ മുകളിലായിട്ട് റാക്ക് കൊടുത്തിട്ടുണ്ട്. വലിയൊരു സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ നോക്കാം. സ്റ്റെയർ വന്നിട്ടുള്ളത് ഈ ഒരു ഷേപ്പിലാണ്. സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൽ വെന്റിലേഷന് വേണ്ടിയിട്ട് പെർഗോളയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുകളിലെത്തിക്കഴിഞ്ഞാലുള്ളൊരു വ്യൂ ആണ്. ഇവിടെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്. ഫർണിഷിങ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കായിട്ട് വാർഡ്രോബിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഇനി ബാത്റൂം നോക്കാം. ഇതിനകത്തൊരു ബേസിൻ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബൈ.